ഹലോ, ഒരുപാട് നാളായിട്ട് ഞാൻ ഇടണമെന്ന് വിചാരിച്ച വീഡിയോ ആയിരുന്നു കേട്ടോ. നട്ടുച്ചയ്ക്കൊന്ന് കുളിക്കാൻ പോയ കഥ. അങ്ങനെ വീട്ടിലെ അമ്മയോടും അച്ഛനോടൊക്കെ സമ്മതം ചോദിച്ചു ഞങ്ങളിതേ ഒരു ഉച്ച ഒരു 1:30 ആയപ്പോഴാണ് തോന്നുന്നു, പണിയെല്ലാം കഴിഞ്ഞിട്ട് വെറുതെ ഇരിക്കുന്ന സമയത്ത് ഒരു ഒന്നര ആയപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അവിടെ അടുത്ത് തന്നെ ഒരു ചിറയുണ്ട്, അവിടെ പോയി കുളിക്കാമെന്ന് പറഞ്ഞിട്ട് പോകുന്ന സമയത്ത് നല്ല വെയിലായിരുന്നേ. അപ്പോൾ വെയിൽ അതിന് മുന്നേ കുറച്ച് മഴയൊക്കെ പെയ്തുകൊണ്ട് തന്നെ വെള്ളം ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ പോയത്. അതുകൊണ്ട് തന്നെ മുണ്ടും തോർത്തും എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ എത്തിയപ്പം കണ്ട കാഴ്ചയായിരുന്നേ ഇത്. വെള്ളമൊന്നും ഉണ്ടായില്ല, ഭയങ്കര കുറവായിരുന്നു. ഇതിലിറങ്ങി കുളിക്കാനൊന്നും പറ്റില്ല എന്ന രീതിയിലായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പക്ഷേ എന്തായാലും വന്നതല്ലേ, കുറച്ച് നേരമൊക്കെ അവിടേക്ക് ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് ആ വെയിലത്ത് അങ്ങനെ നോക്കിയിരുന്നു. നല്ല വെയിലായിരുന്നു കേട്ടോ. പക്ഷെ നല്ല ഈ വെള്ളം കണ്ടപ്പോൾ കുറച്ച് അധികം നേരം അവിടെ ഇരുന്നു. വെള്ളം ഇങ്ങനെ പതഞ്ഞ് പൊങ്ങി പോകുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിതേ കുളിയൊന്നും നടക്കില്ല എന്ന് കണ്ടപ്പോൾ നേരെ വീട്ടിലേക്ക് വിട്ടു.